എല്ലാവർക്കും നമസ്കാരം. സൃഷ്ടാവിനോടുള്ള അചഞ്ചലമായ സ്നേഹമാണ് വിശ്വാസ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. പ്രലോഭനങ്ങളുടെ ഓളങ്ങളിൽ ജീവിതത്തിൽ പലപ്പോഴും വിശ്വാസ ജീവിതം ആടി ഉലയുന്നുണ്ട്. തോമസ് അക്വിനാസ് പറയുന്നു, മനുഷ്യർ ഇന്ദ്രിയങ്ങളുള്ളവരാണ്. ഇന്ദ്രിയങ്ങളുടെ പോരായ്മ വിശ്വാസ ദീപ്തിയാലാണ് തീരുക. കാൽവറിയിലെ ക്രൂശിൻ്റെ ചോട്ടിലേക്കൊന്ന് നോക്കിക്കേ. അവിടെ പറയുന്നു, ദേവാലയം മൂന്ന് ദിവസം കൊണ്ട് പണിയുന്നവനെ നീ ഇറങ്ങി വരിക. എന്നാൽ അവൻ കുരിശിൽ നിന്ന് ഇറങ്ങി വന്നില്ല. എന്നിട്ടും ശതാധിപൻ വിശ്വാസം പ്രഖ്യാപിക്കുന്നത് നമ്മളൊന്ന് നോക്കിക്കേ. അവിടെ ശതാധിപനെ നയിക്കുന്നത് ഇന്ദ്രിയങ്ങളല്ല, തൻ്റെ ആന്തരികത കൊണ്ട് ക്രിസ്തുവിനെ കണ്ടെത്തുന്നു എന്നുള്ളതാണ് നമുക്കവിടെ ദർശിക്കാൻ കഴിയുന്നത്. തങ്ങളുടെ സഹോദരൻ മരിച്ചു, അടക്കപ്പെട്ടു, അത് ജീർണതയിലേക്ക് പ്രവേശിക്കുന്നു. പക്ഷെ ക്രിസ്തു സാന്നിധ്യം അനുഭവിക്കുമ്പോൾ ആ സഹോദരിമാർ അവനോട് പറയുന്നു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ. അത് കേവലമായൊരു പ്രഖ്യാപനമല്ല, അവരുടെ ആന്തരികതയിൽ നിന്നുണരുന്ന വിശ്വാസ പ്രഖ്യാപനമാണ്. ബലിമൃഗമായ മകനെയും കൊണ്ട് മോറിയ കയറുന്ന അബ്രഹാമിൻ്റെ മനസ്സിലെ പ്രതീക്ഷ എന്താണ്? അതാണ് അവർ ലാസറിൻ്റെ കല്ലറയിൽ കർത്താവിലൂടെ അനുഭവിച്ചറിയുന്നത്. മല കയറുന്നവൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ് ദൈവം കരുതുമെന്നുള്ളത്. നമ്മളൊക്കെ ജീവിതമാകുന്ന മല കയറിക്കൊണ്ടിരിക്കുകയാണ്. പ്രലോഭനത്തിൻ്റെ കാറ്റും മഞ്ഞുവീഴ്ചയും ഓളങ്ങളുമൊക്കെ നമ്മളെ പിന്നോട്ടടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ യാത്ര ദൈവ കരുതലിൻ്റെതാണ് എന്ന് ഹൃദയം കൊണ്ട് പറയാൻ നമുക്ക് കഴിയണം. ഹെൻറി ഡേവിഡ് തെറോ എഴുതുന്നു, the smallest seed of faith is better than the largest fruit of happiness. വിശ്വാസ ജീവിതം നമ്മളെ കൊണ്ടുവന്നെത്തിക്കുന്നത് കേവല സന്തോഷങ്ങളുടെ തീരത്തിലല്ല, നിത്യമായ ആനന്ദത്തിലേക്കാണ് അത് നമ്മളെ നയിക്കുന്നത്. ഒരിക്കൽ കൂടി, ജീവിതം ഒരു മലകയറ്റമാണ്.
അബ്രഹാമിൻ്റെ വിശ്വാസ പ്രഖ്യാപനം പോലെ നമ്മുടെ ജീവിതവും ഓരോ നിമിഷവും ഓരോ ശ്വാസത്തിലും നമുക്ക് പറയുവാനായിട്ട് കഴിയട്ടെ, ദൈവം എന്നെ കരുതും. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ വിശ്വാസ ജീവിതം ശരിയായ രീതിയിൽ ഓടിത്തീർക്കുവാൻ ദൈവകൃപ ഞങ്ങൾക്ക് നൽകണമേ. തിന്മയുടെ ഇരുട്ടും പ്രലോഭനത്തിൻ്റെ കൊടുങ്കാറ്റും നിരാശയുടെ ഓളങ്ങളുമൊക്കെ ഞങ്ങളെ തേടിയെത്തുന്നുണ്ട്. എന്നാൽ സൃഷ്ടിച്ചവനിലുള്ള ശക്തമായ വിശ്വാസം ഞങ്ങളെ മുൻപോട്ട് നയിക്കും. മോറിയ കയറുന്ന അബ്രഹാം പിതാവിൻ്റെ വിശ്വാസ പ്രഖ്യാപനം ഞങ്ങൾക്ക് ജീവിതത്തെക്കുറിച്ചുള്ള വലിയ ദർശനമാണ്. നീ തെളിക്കുന്ന വഴിയാണല്ലോ ഞങ്ങളുടെ ജീവിതപാത ദൈവമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ സന്ദർശിക്കണമേ. യോഗ്യതകളൊന്നും ഞങ്ങൾക്കില്ല, നിന്റെ കൃപ മാത്രം. യേശുവേ, കനിയണമേ. പാപികളായ ഞങ്ങളോട് പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.